ഒരു കയ്യിൽ സാക്ഷരതയും ഉയർത്തിപ്പിടിച്ച് മറ്റൊരു കയ്യിൽ സാംസ്കാരികതയും ഉയർത്തിപ്പിടിച്ച് മാനവികതയും തള്ളിവിടുന്ന, മതം നോക്കി മനുഷ്യനെ സ്നേഹിക്കുന്ന, മതം നോക്കി മനുഷ്യനെ അകറ്റുന്ന, മനുഷ്യനെ വിലയിരുത്തുന്ന, മനുഷ്യത്വം മരവിച്ച ഒരു പറ്റം ആളുകൾക്കിടയിൽ പച്ചയായ ഒരു മനുഷ്യനെ ഇന്ന് നമ്മൾ കണ്ടു. മനാഫ് എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. പലരും ആ മനുഷ്യനെ കുറ്റപ്പെടുത്തി 10-72 ദിവസങ്ങളായിട്ട് അവൻ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, അവൻ എന്തൊക്കെയോ നമ്മിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, അവൻ എന്തൊക്കെയോ നമ്മളെ അറിയിക്കാതെ എന്തൊക്കെയോ ഉരുണ്ടുകളി ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ മനുഷ്യനെ ദൈനംദിനം പത്രമാധ്യമങ്ങളും അല്ലാത്തവരൊക്കെ മനുഷ്യത്വം മരവിച്ചവരൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ ഉള്ളു പൊട്ടി ആ ഒരു സന്തോഷം അശ്രുകണങ്ങളായി പൊഴിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ട്രക്കിലേക്ക് നോക്കൂ, അർജുൻ അവിടെയുണ്ട്, ഞാൻ എത്ര കാലായി പറയുന്നു, അവൻ്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്, എനിക്കിനി ആ ട്രക്ക് വേണ്ട, എനിക്കെൻ്റെ ആ മരങ്ങളും വേണ്ട, എനിക്ക് അർജുനനെ കിട്ടിയാൽ മതി. സഹജീവിയോട്, സഹപ്രവർത്തകനോട്, തൻ്റെ കൂട്ടുകാരനോട് അളവില്ലാത്ത സ്നേഹം പ്രകടിപ്പിച്ച ആ പച്ചയായ മനുഷ്യൻ. ആ മനുഷ്യനെക്കുറിച്ചാണ് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ മതം നോക്കിയും പേര് നോക്കിയൊക്കെ വിമർശിച്ചു കൊണ്ടിരുന്നത്. വിമർശിക്കുന്നവരോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ പാശ്ചാത്തപിക്കൂ. 72 ദിവസമായിട്ട് മലയാളികളായ നമ്മളൊക്കെ അർജുൻ ജീവനോടെ തിരിച്ചു വരണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. നമ്മുടെ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മൾ അർജുനെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വിധി മറ്റൊന്നായിരുന്നു. ആ കുടുംബത്തിന് അള്ളാഹു തആല ശാന്തിയും സമാധാനവും നൽകട്ടെ, ക്ഷമ നൽകട്ടെ, അർജുനന് നിത്യശാന്തി നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.